ഇറാന്റെ ആണവ പദ്ധതിയുടെ ഏറ്റവും വലിയ ഉപജ്ഞാതാവും അവരുടെ അതിന്റെ സ്ഥാപകൻ എന്ന് തന്നെ പറയാവുന്ന വ്യക്തിയായിരുന്നു മോഹ്സിൻ ഫക്രിസദെ. രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തേഴിനാണ് ഫക്രിസദെ വെടിയേറ്റ് മരിച്ചത്. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് തന്നെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നുവെങ്കിലും എന്നാൽ ഈ വധം എങ്ങനെയാണ് നടപ്പിലാക്കിയത് എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും ഈ അടുത്ത നാൾ വരെയും യാതൊരു തരത്തിലുള്ള എത്തും പിടിയുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ ഇസ്രായേൽ മാധ്യമമായ ജെറുസലേം പോസ്റ്റ്. ആ കഥ അവർ വളരെ വിശദമായി തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഫക്രിസദയെ ഏതേത് വിധേനയും വധിക്കണം എന്നുള്ളത് ഇസ്രായേലിന്റെ ലക്ഷ്യമായിരുന്നു. കാരണം ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച മുഴുവൻ രഹസ്യങ്ങളും അറിയാവുന്ന വ്യക്തി ഫക്രിസദയായിരുന്നു. ഇനി ഇതേ രഹസ്യങ്ങൾ അറിയാവുന്ന മറ്റൊരാൾ ഇറാനിലെ പരമോന്നത മത നേതാവായ ഖമേനി മാത്രമായിരുന്നു. മാത്രമല്ല, ഇറാന്റെ പ്രധാനപ്പെട്ട ആണവായുധങ്ങളും അവരുടെ ആണവ സമ്പുഷ്ടീകരണവും ഒക്കെ തന്നെ അതീവ രഹസ്യമായ കേന്ദ്രങ്ങളിൽ ആണ് നടത്തിയിരുന്നത്. ഇതിന്റെ എല്ലാം ആസൂത്രണവും നടപ്പിലാക്കലും രഹസ്യ സൂക്ഷിക്കലും എല്ലാം ഇദ്ദേഹത്തിന്റെ മാത്രം വകയായിരുന്നു. ഫക്രിസദയ്ക്ക് മാത്രമാണ് ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ വധിച്ചു കഴിഞ്ഞാൽ അവരുടെ ആണവ പദ്ധതി തകിടം മറിയും എന്ന് മൊസാദിന് നന്നായി അറിയാമായിരുന്നു. ഇതിന്റെ ഭാഗമായി അവർ പലതവണ ഇയാളെ വധിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ആ പദ്ധതി അവർ നടപ്പിലാക്കി. നേരിട്ട് ഫക്രിസദയെ ആക്രമിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ നന്നായി അറിയാമായിരുന്നു. കാരണം അത്രയേറെ സുരക്ഷിത സംവിധാനങ്ങളോട് കൂടിയാണ് ഇയാൾ യാത്ര ചെയ്തിരുന്നതും താമസിക്കുന്നതും എല്ലാം തന്നെ. ഫക്രിസദയെ വധിക്കുന്നതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന യന്ത്രത്തോക്ക് അവർ അവിടെ എത്തിച്ചിരുന്നു. ഇത് പല ഭാഗങ്ങളായിട്ടാണ് ടെഹ്റാനിൽ എത്തിച്ചത്. പിന്നീട് ഇത് ഒന്നിച്ച് ചേർക്കുകയായിരുന്നു. ഇദ്ദേഹം കടന്നു വരുന്ന വഴിയിൽ ഒരു നിസാൻ പിക്കപ്പ് അവിടെ പാർക്ക് ചെയ്തിരുന്നു എന്നാണ് ഈ മാധ്യമത്തിൽ ഇപ്പോൾ പറയുന്നത്. ഇതിൽ തോക്ക് ഒളിപ്പിച്ചു വെച്ചിരുന്നു. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ നിന്നുകൊണ്ടാണ് ഈ തോക്ക് നിയന്ത്രിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. കൂടാതെ അവർക്കൊരു കാര്യത്തിൽ നിർബന്ധമുണ്ടായിരുന്നു, വാഹനത്തിൽ ഇയാൾക്കൊപ്പം ഇയാളുടെ ഭാര്യയോ കുടുംബാംഗങ്ങളോ ഉണ്ടെങ്കിൽ അവരെ വധിക്കരുത്, ഫക്രിസദയെ മാത്രം വധിച്ചാൽ മതി എന്നുള്ള കർശന നിർദ്ദേശവും ലഭിച്ചിരുന്നു. അങ്ങനെയാണ് ഫക്രിസദയെ വധിക്കാനുള്ള ആ ദിവസം വന്നെത്തിയത്. ഈ നിസാൻ പിക്കപ്പ് കൂടാതെ അതിന്റെ കുറച്ചപ്പുറത്തായി ബ്രേക്ക് ഡൗൺ ആയ രീതിയിൽ മറ്റൊരു വാഹനം അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇതിൽ ഘടിപ്പിച്ചിരുന്ന അതേ സംവിധാനമുള്ള തോക്കുകളും മറ്റുമെല്ലാം നിറച്ചിരുന്നു. അങ്ങനെ ഫക്രിസദെ കടന്നു പോകുന്നു. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ നിന്ന് റിമോട്ട് കൺട്രോളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ തോക്ക് പ്രവർത്തിക്കുന്നു. ഫക്രിസദെ മരിച്ചു എന്ന് ഉറപ്പ് വരുത്തുന്നവരെ അവർ വെടിവെക്കുകയായിരുന്നു. ഫക്രിസദയെ അടിയന്തരമായി തന്നെ അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. എങ്കിലും അദ്ദേഹം മരിക്കുകയായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും തന്നെ ഫക്രിസദെ മരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഫക്രിസദയുടെ മരണം ഉറപ്പാക്കണം എന്നും മൊസാദിന് നിർബന്ധമുണ്ടായിരുന്നു എന്നാണ് മൊസാദിന്റെ ഉന്നത പദങ്ങളിലിരുന്ന പലരും ഇപ്പോൾ ഈ മാധ്യമത്തോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്.